ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് YouTube-ന്റെ സിസ്റ്റം ഡിസൈനാണ്. അപ്പോൾ സിസ്റ്റം ഡിസൈൻ വീഡിയോ ചെയ്തിട്ട് കുറേ, അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് YouTube-നാണ്. YouTube-ന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാലുള്ള ഗുണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഈ സെയിം ലോജിക്ക് വെച്ചിട്ട് തന്നെ നമ്മളെ നെറ്റ്ഫ്ലിക്സിന്റെത് അല്ലെങ്കിൽ പ്രൈം വീഡിയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ എന്ത് സ്ട്രീമിംഗ് സർവീസസും അല്ലെങ്കിൽ ഓൺ ഡിമാൻഡ് വീഡിയോന്റെതൊക്കെ നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പം ഇതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് ആദ്യം കപ്പാസിറ്റി എസ്റ്റിമേഷനിലേക്ക് പോകാം. ഓക്കെ, കപ്പാസിറ്റി എസ്റ്റിമേഷൻ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ഇതിൽ മെയിനായിട്ട് എസ്റ്റിമേറ്റ് ചെയ്യാൻ പോകുന്നത്. ഒന്ന് സ്റ്റോറേജ്, എത്ര സ്റ്റോറേജ് വേണം നമ്മൾ വീഡിയോ കാര്യങ്ങളും സ്റ്റോർ ചെയ്യാൻ. രണ്ടാമത് ക്യാഷ് സിസ്റ്റം ഉണ്ടെങ്കിൽ ക്യാഷിന് എത്രയാണ്. അതായത് ബേസിക്കലി ഇത് നമ്മൾ ഹാർഡ് ഡിസ്കും ഇത് നമ്മൾ റാമുമാണ് നമ്മളിപ്പോൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, റാം പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ക്യാഷിനുള്ള റാം. ഓക്കെ, അപ്പം സ്റ്റോറേജിൻ്റെ കാര്യത്തിൽ നമുക്ക് കുറച്ച് അസംഷൻസ് അസംഷൻസ് വേണം. ആ അസംഷൻസ് നമുക്ക് കുറച്ചൊരു എഡ്യൂക്കേറ്റഡ് ഗസ്സും വെച്ചിട്ട് ചെയ്യാം. എല്ലാം കറക്റ്റ് ടു the point ആവണമെന്നില്ല, പക്ഷേ നമുക്ക് അറിയാവുന്ന നോളജ് വെച്ചിട്ട് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവർ എന്താണോ പറയുന്നത് അത് വെച്ചിട്ട് നമുക്ക് ക്യാരി ഫോർവേഡ്. അപ്പോൾ ഞാനിവിടെ അസ്യൂം ചെയ്യുന്നത് എന്താ വെച്ചാൽ നമുക്ക് ഇപ്പോൾ YouTube-ന്റെ ആ ഡോക്യുമെൻറ്റേഷനും പല വീഡിയോസും കണ്ട് അവർ പറഞ്ഞിട്ടുണ്ട് അവർക്ക് ഒരു ദിവസം ഒരു ബില്യൺ വ്യൂസ് നടക്കുന്നുണ്ട് എന്ന് അല്ലേ. ഒരു ബില്യൺ ആൾക്കാർ ഒരു ബില്യൺ ആൾക്കാർ അവർ YouTube കയറിയിട്ട് കാണുന്നുണ്ട്. അതുപോലെയുള്ള വേറൊരു റേഷ്യോ ആണ് വൺ is to thousand. അതായത് ആയിരം വ്യൂവേഴ്സിൽ ഒരാൾ അപ്ലോഡറാണ്, അതായത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ഒരാൾ. ഓക്കെ, അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഒരു ദിവസം ഒരു one billion divided by thousand uploaders ഉണ്ട് അല്ലേ. അതായത് ഏകദേശം ഒരു മില്യൺ അപ്ലോഡർ ഉണ്ട് ഒരു ദിവസം. ഓക്കെ, ഒരു ദിവസം അപ്പോൾ ഒരു മില്യൺ വീഡിയോസാണ് പുതിയതായിട്ട് YouTube-ൽ വരുന്നത്. ഓക്കെ, ഈ രണ്ട് നമ്പേഴ്സും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു ബില്യൺ വ്യൂവേഴ്സും ഒരു മില്യൺ അപ്ലോഡേഴ്സും. ഓക്കെ, അപ്പോൾ ആ ഒരു കണക്ക് ആരും തെറ്റണ്ട. ഇനി നമുക്ക് നമ്മളെ സ്റ്റോറേജിലേക്ക് കടക്കാം. അപ്പോൾ സ്റ്റോറേജ് സിമ്പിളായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ രണ്ടാമത്തെ ഒരു അസംഷൻ എന്താ, നമുക്കിങ്ങനെ പറയാം, ഒരു മണിക്കൂറിൻ്റെ വീഡിയോ ഏകദേശം ഒരു ജി ബി സൈസ് ഉണ്ട് എന്നുള്ളൊരു വലിയൊരു അസംഷൻ എടുക്കാം. ഓക്കെ, ഇതൊരു ആവറേജ് സാധനമാണ്. കാരണം നമുക്കറിയാം ചിലപ്പോൾ ഈ ലോ ക്വാളിറ്റി വീഡിയോ എടുക്കുകയാണെങ്കിൽ ചിലപ്പം കുറച്ച് എം ബീസ് മാത്രമേ ഉണ്ടാവും. അതേ നമുക്ക് പ്രോറസ് എയ്റ്റ് കെ വീഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ടെറാബൈറ്റ്സ് ഉണ്ടാവും. അങ്ങനെ പല ക്വാളിറ്റി ഓഫ് വീഡിയോസ് ഉണ്ട്. പക്ഷേ നമ്മൾ ഒരു മില്യൺ അപ്ലോഡേഴ്സ് എന്ന് നമ്മളൊരു ആവറേജ് എടുക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും ഏകദേശം ഒരു മണിക്കൂറിൻ്റെ വീഡിയോക്ക് ഒരു ജി ബി ആണ് സൈസ് ഉള്ളതെന്ന് പറയാം. ഇനി നമുക്ക് ഏകദേശം ഒരു വീഡിയോൻ്റെ ആവറേജ് ഡ്യൂറേഷൻ എത്ര ഉണ്ടാവും, ഒരു ഒരു മണിക്കൂറിന് എത്ര നമുക്കറിയാം ആവറേജ്. അപ്പം വീഡിയോസ് പല ഇതുണ്ട് അല്ലേ. ചിലവർ അത്ര ഒരു മിനിറ്റ് അണ്ടർ ഒരു മിനിറ്റിൻ്റെ, അതായത് അറുപത് സെക്കൻഡിൻ്റെ വീഡിയോ ഇട്ടിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ വീഡിയോ വരെ YouTube-ൽ അപ്ലോഡ് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്കൊരു ആവറേജ് എടുക്കാം, നമുക്ക് പറയാം ഒരു ആവറേജ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഇരുപത് മിനിറ്റിൻ്റെ വീഡിയോ ആണ്. ഇരുപത് മിനിറ്റിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ one divide by three G B size, അതായത് point three three G B ആണ് ഏകദേശം ഒരു വീഡിയോ ഫയലിൽ എന്നുള്ളത്. അതായത് ഇതേ ഇൻറ്റു ഒരു മില്യൺ അപ്ലോഡേഴ്സ് ഉണ്ടെന്നല്ല പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് just zero point three three G B into one million എന്ന് കൊടുക്കുക. ഓക്കെ, ഇത് ഏകദേശം എത്ര? ഇത് ഏകദേശം നമുക്ക് പറയാം three thousand sorry three hundred thirty terabytes of data.
അതായത് ഒരു ദിവസം three hundred thirty terabytes of video നമ്മൾ YouTube-ൽ അപ്ലോഡ് ആവുന്നുണ്ട്. ഓക്കെ, ഇനി വേറൊരു കാര്യം എന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഇതാകെ ഒരൊറ്റ ക്ലസ്റ്ററിൽ നടക്കുന്ന കാര്യമാണ്. നമുക്കറിയാം YouTube ഇതിപ്പം ആ ഒരൊറ്റ ഡാറ്റാ സെൻറ്ററിൽ ഒറ്റ സെർവറിലാണ് ഇതൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ വല്ല സുനാമിയോ ഭൂമി കുലുക്കം വന്നു കഴിഞ്ഞാൽ അതൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതിന് എപ്പോഴും റെപ്ലിക്കേഷൻ കോപ്പീസും കാര്യങ്ങളും ഉണ്ടാക്കി വെക്കും അല്ലേ. ഇതെപ്പോഴും ക്ലൗഡ് ക്ലൗഡ് സിസ്റ്റം പറഞ്ഞാൽ എന്താ, എപ്പോഴും എല്ലാത്തിനും ഡ്യൂപ്ലിക്കേറ്റ്സ് ഫയൽ എപ്പോഴും ഉണ്ട്. അപ്പോൾ നമുക്ക് അസ്യൂം ചെയ്യാം YouTube-ിനാകെ മൂന്ന് മൂന്ന് ഡ്യൂപ്ലിക്കേഷൻസേ നടക്കുന്നുള്ളൂ. ഓക്കെ, നമുക്കറിയാം ഒരു സെർവർ ഇന്ത്യയിലാണ്, മറ്റത് യു എസിലാണ്, വേറൊന്ന് യൂറോപ്പിലാണെന്ന് നമുക്ക് അസ്യൂം ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്രയായി, ഇത് ഇൻറ്റു ത്രീ ത്രീ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം nine hundred ninety T B of storage, അല്ലെങ്കിൽ നമുക്കിത് റൗണ്ട് ചെയ്താണ്ട് തൗസൻഡ് ടി ബിയിലേക്ക് എത്തിക്കാം. ഓക്കെ, അതായത് മൊത്തം ക്ലസ്റ്റേഴ്സിൽ നമുക്ക് സ്റ്റോറേജ് ആയിരം ടി ബി വേണം. ആയിരം ടി ബി പറഞ്ഞാൽ എത്രയായി, ഒരു പെറ്റാബൈറ്റ്. ഓക്കെ, ഒരു പെറ്റാബൈറ്റ് ഓഫ് സ്റ്റോറേജ് ഒരു ദിവസത്തേക്ക് YouTube-ന് വേണം. ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടാണ് വിചാരിക്കണത്, എല്ലാവരും ഓർത്ത്. അടുത്ത് നമുക്ക് ക്യാഷ് സിസ്റ്റത്തിലേക്ക് പോകാം. ഓക്കെ, എന്തിനാ ക്യാഷ് സിസ്റ്റം എന്നുള്ളതും കൂടി ഞാൻ പെട്ടെന്ന് പറയണം. ക്യാഷ് എന്താ ചെയ്യുന്നത്, നിങ്ങൾക്കിപ്പോൾ YouTube തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ആദ്യം തന്നെ കുറേ വീഡിയോസിന് ഇങ്ങനെ റെക്കമെൻഡേഷൻ വന്നിട്ടുണ്ടാവില്ലേ. അപ്പം അതിൽ ചിലപ്പം പോപ്പുലർ ആയിട്ടുള്ള ഇപ്പം മിസ്റ്റർ ബീസ്റ്റിൻ്റെ വീഡിയോസ് കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ മലയാളം ഫിലിംസിൻ്റെ റിവ്യൂസ് ഒക്കെ മലയാളം ഫിലിം റിവ്യൂവേഴ്സിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുന്ന ആൾക്കാരുടെ റെക്കമെൻഡേഷൻ ഉണ്ടാവും അല്ലേ. ചിലപ്പോൾ നമ്മളെ വീഡിയോൻ്റെ റെക്കമെൻഡേഷൻ വന്നിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്കൊരു ബന്ധമില്ലാത്തതുണ്ടാവും. ചിലപ്പോൾ ഫുഡ് വീഡിയോസ് ഉണ്ടാവും, പല റെക്കമെൻഡേഷൻ വന്നിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, ചിലപ്പോൾ അത് മൂന്ന് മാസം മുന്നത്തേക്കാരും, ചിലപ്പോൾ രണ്ട് മാസം, ചിലപ്പോൾ ഒരു മാസം, ചിലപ്പോൾ ഇന്നലെ അപ്ലോഡ് ചെയ്തതാണ്, പലതും വരും. ബട്ട് ഒരു ആവറേജ് നമുക്ക് പറയാൻ പറ്റും YouTube തൊണ്ണൂറ് ദിവസത്തെ പോപ്പുലർ ആയിട്ടുള്ള വീഡിയോ, നയൻറ്റി ഡേയ്സിൻ്റെ പോപ്പുലർ ആയിട്ടുള്ള വീഡിയോ ആണ് എപ്പോഴും നമുക്കിങ്ങനെ റെക്കമെൻഡേഷനിൽ വരിക അല്ലേ. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കണം. സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാത്ത കാര്യം അത് റെക്കമെൻഡേഷൻ്റെ സൈഡിൽ നിന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ പറയാം, ഒരു തൊണ്ണൂറ് ദിവസത്തിൻ്റെ പോപ്പുലർ ആയിട്ടുള്ള വീഡിയോ നമുക്ക് എപ്പോഴും റെക്കമെൻഡേഷനായി വരും. അപ്പം തൊണ്ണൂറ് ദിവസത്തിൽ എത്ര പോപ്പുലർ ആയിട്ടുള്ള വീഡിയോ ഉണ്ട് നമുക്കറിയാം. ഒരു ദിവസം ഒരു മില്യൺ വീഡിയോ അപ്ലോഡ് ഉണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസും പോപ്പുലർ ഒന്നും ആവാൻ പോകുന്നില്ല. നമ്മൾ ഫോളോ ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ അപ്പം നമുക്ക് അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തൊണ്ണൂറ് ദിവസം കൊണ്ട് ഇപ്പോൾ തൊണ്ണൂറ് നയൻറ്റി മില്യൺ വീഡിയോസ് വന്നിട്ടുണ്ടാവില്ലേ. അതിലെല്ലാ വീഡിയോസും ആവുമില്ല, ഒരു ടെൻ പേഴ്സ് ടെൻ പെർസെൻറ്റേജും ഉണ്ടാവില്ല, ലെസ് ദാൻ that popular ആയിട്ടുണ്ടാവുള്ളൂ അല്ലേ. അപ്പം നമുക്ക് വീണ്ടും പറയാം ഇതിലാകെ ഒരു മില്യൺ വീഡിയോസേ പോപ്പുലർ ആയിട്ടുള്ളൂ എന്ന് പറയാം. ഓക്കെ, ഇത്ര വീഡിയോസേ പോപ്പുലർ ആയിട്ട് കിടക്കുന്നുള്ളൂ. ഓക്കെ, അപ്പം ഈ പോയിന്റ് എത്തി. രണ്ടാമത്തത്, ഒരു വീഡിയോക്ക് ഈ ഇങ്ങനെ നമുക്ക് റെക്കമെൻഡ് ചെയ്യുന്ന സാധനം ഇവിടെ മൊത്തം വീഡിയോ ഒന്നും കാണിച്ചു തരാൻ പോകണം. ഇവിടെ മെറ്റാ ഡാറ്റ മാത്രമാണ്. മെറ്റാ ഡാറ്റയിൽ എന്താ ഉള്ളത്? മെറ്റാ ഡാറ്റയിൽ എന്താ ഉണ്ടാവുക വെച്ചാൽ തംബ്നെയിൽ ഉണ്ടാവും അല്ലേ. തംബ്നെയിൽ ഉണ്ടാവും, പ്ലസ് അതിൻ്റെ ടൈറ്റിൽ, പിന്നെ വേറെ എന്തെങ്കിലും കുഞ്ഞു സാധനം, ഇപ്പം ഡ്യൂറേഷൻസ് അല്ലെങ്കിൽ കുഞ്ഞു ക്ലിപ്പ് കാര്യങ്ങൾ അങ്ങനത്തെ ഓരോന്നുണ്ടാവും. അപ്പോൾ ഇത് മൊത്തത്തിൽ നമുക്ക് ഒരു എസ്റ്റിമേഷൻ എടുക്കാം. അപ്പം തംബ്നെയിൽ എന്ന് പറയുന്നത് എനിക്കറിയാം YouTube-ൽ മാക്സിമം ടു എം ബിൻ്റെ ഫയൽ അപ്ലോഡ് ചെയ്താൽ അത് എത്ര അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ കംപ്രസ് ചെയ്യും, ചെറുതാക്കും. അങ്ങനെയൊക്കെ അവർ കംപ്രസ് ചെയ്ത് ചെറുതാക്കി കഴിഞ്ഞാലും let's say അതൊരു എന്താ പറയുക നയൻ ഹൺഡ്രഡ് കെ ബി അല്ലെങ്കിൽ അത്രക്കുള്ള സാധനമേ ഉള്ളൂ എന്ന് കരുതുക. ഒരു നയൻ ഹൺഡ്രഡ് കെ ബിൻ്റെ ഒരു ഇമേജും ബാക്കിയുള്ള ടെക്സ്റ്റ് മൊത്തത്തിൽ ഒരു ഹൺഡ്രഡ് കെ ബിയും. ഓക്കെ, ഇത് മൊത്തത്തിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പറയാം ഒരു one M B one M B സൈസുള്ള മെറ്റാ ഡാറ്റയാണ് ഒരു വീഡിയോക്ക് ഉള്ളതെന്ന് കരുതുക. അങ്ങനെ നമുക്ക് പറയാം തൊണ്ണൂറ് ദിവസം ഇൻറ്റു ഒരു മില്യൺ പോപ്പുലർ വീഡിയോ ഇൻറ്റു ഒരു മെഗാ ബൈറ്റിൻ്റെ Meta data. അപ്പോൾ ഇത്രയും സാധനം നമുക്ക് അവരെ ക്യാഷിൽ സ്റ്റോർ ചെയ്യണം. ഇത്രയും സാധനം ക്യാഷിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ആവും? ഇത് ഏകദേശം നയൻറ്റി ടെറാബൈറ്റ്സ് ആയി. Okay, ninety terabytes of data വേണം ഇവർക്ക് ഒരു ഡാറ്റാ സെൻറ്ററിന് ക്ലസ്റ്ററിൽ സ്റ്റോർ ചെയ്യാൻ, അല്ലേ? ഇത്രയും സാധനം ക്ലസ്റ്ററിൽ സ്റ്റോർ ചെയ്യാൻ. അതും നമ്മൾ നേരത്തെ പറഞ്ഞ സാധനം ഉണ്ട്, എന്ത് മൂന്ന് ഇതുണ്ട്, എന്ത് ഡ്യൂപ്ലിക്കേഷൻസ് ഉണ്ട് അല്ലേ? മൂന്ന് ഡ്യൂപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ ഏകദേശം one eighty into two seventy two seventy terabytes. Okay, വീണ്ടും ഞാൻ റൗണ്ട് ചെയ്യുന്നു, ത്രീ ഹൺഡ്രഡ് ടി ബിയിലേക്ക് ആക്കുന്നു. Okay, three hundred T B RAM വെറും ഇത് സ്റ്റോർ ചെയ്യാനും ഇത് പ്രോസസ്സ് ചെയ്യാനും. അപ്പോൾ നമുക്ക് ആലോചിച്ചേക്കാം, ഒരു കമ്പ്യൂട്ടറിൽ എന്തായാലും ത്രീ ഹൺഡ്രഡ് ടി ബി, അപ്പോൾ എത്രത്തോളം കമ്പ്യൂട്ടർ വേണ്ടി വരും ഇത്രയും റാം കൊണ്ടെടുക്കണമെങ്കിൽ എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയല്ലോ. അപ്പോൾ നമ്മൾ എന്തൊക്കെ ഇതിന് മനസ്സിലാക്കി? നമുക്ക് മനസ്സിലാക്കി ഏകദേശം ആയിരം ടി ബിൻ്റെ ഡാറ്റ ഉണ്ട് അല്ലേ? വീഡിയോ ഒറിജിനൽ വീഡിയോ ആയിരം ടി ബിൻ്റെ ഉണ്ട്. ഓക്കെ, ഈ ആയിരം ടി ബിക്ക് വേറൊരു പ്രത്യേകത ഉണ്ട്, നമുക്ക് ഇതിൻ്റെ എൻകോഡിങ് കാര്യങ്ങളും കൂടി ഉണ്ട്. ഓക്കെ, അതായത് ഒരു ഇത് റോ വീഡിയോ മാത്രമാണ്, റോ വീഡിയോ. ഇനി എൻകോഡഡ് വീഡിയോ ഉണ്ട്, അതും കൂടി ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യാം. എൻകോഡഡ് വീഡിയോ പറഞ്ഞാൽ നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്ത് ടെൻ എയ്റ്റി പി ആണെന്നുണ്ടെങ്കിൽ ഇത് ചെറുതാക്കിയിട്ട് സെവൻ ട്വൻറ്റി, ത്രീ സിക്സ്റ്റി, പിന്നെന്താ പറയുക സിക്സ് ഫോർട്ടി, ഫോർ എയ്റ്റി, പിന്നെന്താ പറയുക ടു ഫോർട്ടി പി, ഇങ്ങനെ കുറേ സൈസിൽ ഇതാക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്രയും സൈസിലേക്ക് ആക്കാണ്ട് ഈ സൈസൊക്കെ എന്ന് പറഞ്ഞാൽ എന്തായാലും നമുക്ക് പറയാൻ പറ്റും സെവൻ ട്വൻറ്റി എന്ന് പറഞ്ഞാൽ ഹാഫ് സൈസേക്കാരും, അടുത്തത് സിക്സ് ഫോർട്ടി ആണ് വൺ ബൈ ത്രീ സൈസേക്കാരും, പിന്നെ ഫോർ എയ്റ്റി പറഞ്ഞാൽ വൺ ബൈ ഫോർ, പിന്നെ വൺ ബൈ എയ്റ്റ്, അങ്ങനെ ഇത് മൊത്തത്തിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എനിക്ക് അറിയാം അരിത്മാറ്റിക് സീക്വൻസ് ആണ്. ഇത് ഈക്വൽ ടു അപ്രോക്സിമേറ്റ്ലി വൺ തന്നെ ആയിക്കാരും, അതായത് വണ്ണിൻ്റെ അടുത്തത്. അതായത് ഇതിൻ്റെ എൻകോഡിങ് സാധനം സ്റ്റോർ ചെയ്യണമെങ്കിൽ വീണ്ടും അത്രയും തന്നെ സ്റ്റോറേജ് വേറെ വേണം. ഓക്കെ, വൺ ടി ബി. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് എത്ര സ്റ്റോറേജ് വേണം? Two thousand T B storage വേണം, അതായത് ടു പെറ്റാബൈറ്റ് സ്റ്റോറേജ് വേണം. ക്യാഷ് എത്ര വേണം? ക്യാഷ് നമ്മൾ മനസ്സിലാക്കി ത്രീ ഹൺഡ്രഡ് ടി ബി ഒരു സിസ്റ്റത്തിന്, അല്ല മൊത്തത്തിൽ മൂന്ന് സിസ്റ്റം കൂടെ ത്രീ ഹൺഡ്രഡ് ടി ബിൻ്റെ റാമും വേണം. ഇനി ഇതിനെ പുറമെ നമ്മൾ പ്രോസസ്സിങ്ങും കാര്യങ്ങളും റെക്കമെൻഡേഷൻ സിസ്റ്റം വർക്കിനൊക്കെ വേണം. പക്ഷെ നമുക്കിപ്പോൾ അപ്രോക്സിമേറ്റ്ലി പറയാം ഇത്ര ഇതും സ്റ്റോറേജും ഇത്ര റാമും വേണം എന്നുള്ളത് നമുക്ക് പറയാം. ഓക്കെ, ഇനി നമുക്ക് മെയിൻ ആയിട്ടുള്ള സിസ്റ്റം ഡിസൈനിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സിസ്റ്റം ഡിസൈനിലേക്ക് കടക്കുമ്പോൾ നമ്മൾ പ്രൈമറിലി ഇത് ഡിവൈഡ് ചെയ്യുന്നത് രണ്ടേ രണ്ട് കാര്യം YouTube-ൽ നമ്മൾ നോക്കുന്നുള്ളൂ. നമുക്ക് ആദ്യം സിസ്റ്റം റിക്വയർമെൻറ്റ് എടുക്കാം. നമ്മൾ YouTube-ന്റെ മെയിൻ പർപ്പസ് എന്താ? ഒരാൾ വീഡിയോ അപ്ലോഡ് ചെയ്യും, അയാൾക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റണം, വേറൊരാൾക്ക് വീഡിയോ കാണാൻ പറ്റണം, അല്ലേ? നമ്മളിപ്പോൾ ഇതിൽ വേറൊരു സാധനം കൂടി ഇതിൽ ഞാൻ ഡിസ്കസ് ചെയ്യില്ല, ഷോർട്സ് എന്നുള്ളൊരു സാധനം, ഷോർട്സ് അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക ഈ കമ്മ്യൂണിറ്റി ടാബ്, വേറെന്താ ഉള്ളത് ഇപ്പം ഈ മെമ്പർഷിപ്പ്, അങ്ങനെ കുറേ സാധനങ്ങൾ എക്സ്ട്രാ ആയിട്ടുള്ള സാധനം, മെയിൻ പ്രൈമറി കാര്യങ്ങളല്ലാത്ത സാധനങ്ങൾ, ഇതൊന്നും നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നില്ല. നമ്മൾ മെയിൻ ആയിട്ടുള്ള കുറച്ച് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റണം, വീഡിയോ കാണാൻ പറ്റണം. മൂന്നാമത്തെ എന്താ മൂന്നാമത്തെ നാലത്തെ കുറച്ച് സാധനം ഞാൻ പറഞ്ഞു. അപ്പം YouTube-ലുള്ള സാധനം റെക്കമെൻഡേഷൻ എഞ്ചിൻ അല്ലേ, നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് വീഡിയോ റെക്കമെൻഡ് ചെയ്യുന്നത്. അതുപോലെയുള്ള വേറെ സാധനമാണ് സെർച്ച് ചെയ്യുന്നത്, സെർച്ച് ആൻഡ് വീഡിയോ ഫൈൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതും ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല, കാരണം ഇത് ഡീറ്റെയിൽ ആയി പോയി കഴിഞ്ഞാൽ ഈ വീഡിയോ മൂന്നാല് മണിക്കൂർ എടുക്കും തീരണമെന്നുണ്ട്. കാരണം ഇത് വലിയൊരു ടോപ്പിക്കാണ്. നമുക്ക് റെക്കമെൻഡേഷൻ എഞ്ചിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഇനി ചിലപ്പോൾ ആമസോൺ ആമസോണിൻ്റെ അല്ല, നമുക്ക് വേറെ എന്തിനും സെപ്പറേറ്റ് ആയിട്ട് ഒരു സിസ്റ്റം ഡിസൈൻ തന്നെ വേണം. ഇതൊരു വലിയ ടോപ്പിക്കാണ്, ഇതൊരിക്കലും നമുക്ക് ഒരു വീഡിയോൻ്റെ ഉള്ളിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ടച്ച് ചെയ്യുള്ളൂ. പക്ഷേ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യൽ അപ്ലോഡിങ് ആൻഡ് വ്യൂവിങ് പാർട്ടാണ്. ഇതിനാണ് നമ്മൾ മേലെ എസ്റ്റിമേറ്റ് ചെയ്തതും ആ വീഡിയോ സ്റ്റോറിങ്ങും കാര്യങ്ങളും മാത്രമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലേക്ക് പോകാം അല്ലേ. ഓക്കെ, അപ്പോൾ നമുക്കറിയാം നമ്മൾ യൂസർ ഉണ്ട് അല്ലേ, യൂസർ ഉണ്ട്. യൂസറിന് രണ്ട് രണ്ട് കാര്യം ചെയ്യും. ആദ്യം നമുക്കറിയാം യൂസർ എവിടെ കണക്ട് ചെയ്യും, ആപ്പ് സെർവർ അല്ലേ. ആപ്പ് സെർവർ നമ്മൾ YouTube dot com YouTube dot com എന്ന് അടിച്ചു കഴിഞ്ഞാൽ പുള്ളി ഇവിടെ എത്തും അല്ലേ. പുള്ളി ഇവിടെ എങ്ങനെ എത്തുന്നത് ആപ്പ് സെർവറിലേക്ക്? ഞാൻ നമ്മളെ വാട്സപ്പിൻ്റെ സിസ്റ്റം ഡിസൈൻ ഇതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ പോയിന്റ് ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന എല്ലാ വീഡിയോസിനും എല്ലാ സ്കെയിൽഡ് ആയിട്ടുള്ള വലിയ സിസ്റ്റത്തിനും ഇത് കോമൺ ആയിക്കാരം. എപ്പോഴും ഒരു യൂസർ ഇത് കണക്ട് ചെയ്യുമ്പോൾ യൂസർ ആദ്യം ശരിക്കും കണക്ട് ചെയ്യുന്ന എവിടേക്കാണ്? ലോഡ് ബാലൻസറിലേക്ക് കേട്ടോ. ലോഡ് ബാലൻസർ അഥവാ ഇൻഗ്രസ് കൺട്രോളർ എന്നൊക്കെ പറയുന്ന ഒരു സിസ്റ്റം ഉണ്ട്. ഇവൻ്റെ പണിയാണ് ഏത് ആപ്പ് സെർവറിൽ കണക്ട് ചെയ്യണം. കാരണം എന്താ, നമ്മൾ നേരത്തെ പറഞ്ഞത് ഒരു ബില്യൺ ആൾക്കാർ YouTube നോക്കുന്നുണ്ട് ഒരു ദിവസം. ഇത്രയും ആൾക്കാർക്ക് എന്തായാലും ഒരു കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്യാനില്ല. അപ്പോൾ എത്ര നമുക്ക് കുറേ കമ്പ്യൂട്ടേഴ്സ് ഉണ്ടാവും. നമ്മൾ ജസ്റ്റ് ഒരു റഫ് എസ്റ്റിമേഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബില്യൺ ആൾക്കാരുണ്ട്, അവർ ഇത്രയും വീഡിയോസ് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ അവർ പതിനായിരം കണക്ക് കമ്പ്യൂട്ടേഴ്സ് YouTube-ന് വേണം, എന്നാലേ ഇവർക്കൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഈ ആപ്പ് സെർവേഴ്സ് പറഞ്ഞാൽ ഇങ്ങനെ പതിനായിരം കണക്ക് സാധനങ്ങളുണ്ടാവും അല്ലേ, ഇഷ്ടം പോലെ കമ്പ്യൂട്ടർ ഉണ്ടാവും. ഒരു ഇങ്ങനെ പതിനായിരം കണക്ക് ഇഷ്ടം പോലെ സെർവേഴ്സ് ഉണ്ടാവും, പല സെർവേഴ്സിലും പല കമ്പ്യൂട്ടേഴ്സ് ഉണ്ടാവും. അപ്പം ഞാൻ ജസ്റ്റ് ആ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഈ സെർവേഴ്സ് എന്ന് പറഞ്ഞ ഒരു ഡാറ്റാ സെൻറ്ററിലുള്ള ഡാറ്റാ സെൻറ്ററിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ തൗസൻഡ്സ് ഓഫ് കമ്പ്യൂട്ടേഴ്സ് ഉണ്ടാവും അല്ലേ. ഈ കമ്പ്യൂട്ടേഴ്സ് പറഞ്ഞാൽ എന്താ, C P U plus RAM plus storage. Okay, ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് ഒരു ഡാറ്റാ സെൻറ്ററിലുണ്ടാവും. അങ്ങനെ കുറേ ഡാറ്റാ സെൻറ്റർ. പക്ഷേ ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മൾ അസ്യൂം ചെയ്ത് ആകെ മൂന്ന് ഡാറ്റാ സെൻറ്റർ എന്നാണ് കേട്ടോ. അപ്പം ഈ ഒരു അസംഷനിലാണ് പോകണം. അപ്പം ഇത്രയും ആയിരക്കണക്കിന് ഇതുള്ള ഒരു ആപ്പ് സെർവേഴ്സ് ഉണ്ട്. അപ്പം ഇതിൽ എവിടെ യൂസർ കണക്ട് ചെയ്യണമെന്ന് തീരുമാനം ലോഡ് ബാലൻസ്. അപ്പം നിങ്ങൾ കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ YouTube ഡോട്ട് കോം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ പോയി കണക്ട് ചെയ്യുന്നത് ഒരു ലോഡ് ബാലൻസറിലേക്ക്. ഓക്കെ, ഈ ലോഡ് ബാലൻസറിൻ്റെ പണിയാണ് ഏത് കമ്പ്യൂട്ടറിലാണ് ലോഡ് കുറവുള്ളത് അല്ലെങ്കിൽ സ്പേസ് ഉള്ളത് ആ സെർവറിലേക്ക് നിങ്ങളെ കണക്ഷൻ വിടും. സെർവർ ഹൺഡ്രഡ് ആൻഡ് ടു എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ഫ്രണ്ട് പറഞ്ഞ അയാൾ ചിലപ്പോൾ സെർവർ ഹൺഡ്രഡ് ആൻഡ് സെവനിലേക്കാണ് കണക്ട് ആവുക, അല്ലെങ്കിൽ അങ്ങനെ ഓരോരോ. ഇപ്പോൾ ഞാൻ ഇവിടുന്ന് കണക്ട് ചെയ്യുന്ന സെർവറും നിങ്ങൾ കണക്ട് ചെയ്യുന്ന സെർവർ ഡിഫറെൻറ്റ്. കാരണം ഞാൻ ജർമ്മനിയിൽ നിന്നൊക്കെ കണക്ട് ചെയ്യുന്നത്, നിങ്ങൾ ഇന്ത്യയിൽ നിന്നാണ് കണക്ട് ചെയ്യുന്നത്. നമ്മൾ ഒരിക്കലും സെയിം സെർവറിൽ കണക്ട് ആവില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറേ സെർവർ. അപ്പോൾ ഈ ലോജിക്ക് എപ്പോഴും ഇനി എല്ലാ സിസ്റ്റം ഡിസൈനും കോമൺ ആയിക്കാറും. ഓക്കെ ഓക്കെ അങ്ങനെ ലോഡ് ബാലൻസ് പോയപ്പോൾ നമ്മൾ YouTube-ലെത്തി. ഓക്കെ, YouTube-ൻ്റെ സൈറ്റിൽ നമ്മളെത്തി. ഓക്കെ, ഇനിയാണ് ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ വീഡിയോ അപ്ലോഡിങ് സെക്ഷൻ. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഓപ്പൺ ചെയ്ത് ഓക്കെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ അപ്ലോഡ് ചെയ്ത് നിൽക്കുമ്പോൾ തന്നെ ഇനി വേറെ രണ്ട് കാര്യം പറയുള്ളൂ. ഇവിടുന്ന് ഇങ്ങനെ ഇവർ കണക്ട് അങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഈ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നെറ്റ് പോയി അല്ലെങ്കിൽ കണക്ഷൻ പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പോൾ അതും അതൊരു സെപ്പറേറ്റ് ടോപ്പിക്ക് നമുക്ക് ഡിസ്കസ് ചെയ്യണം, വീഡിയോ അപ്ലോഡിങ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത് ബേസിക്കലി എന്താ സംഭവിക്കുക, ഞാൻ ഒന്ന് ഷോർട്ടായിട്ട് പറഞ്ഞുതരാം. വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ എന്താ പറയുക, ഇവിടെ യൂസർ ഉണ്ട്. ഓക്കെ, യൂസർ കണക്റ്റഡ് ആണ് ആപ്പ് സെർവറിലേക്ക്. ഓക്കെ, ആപ്പ് സെർവർ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ പറയും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് ആപ്പ് സെർവറിന് അയക്കും. അപ്പോൾ ആപ്പ് സെർവർ തിരിച്ച് പറയും ആ അപ്ലോഡ് ചെയ്തോ, എന്തൊക്കെയാണ് വീഡിയോൻ്റെ ഡീറ്റെയിൽസ് എന്നുള്ളത് നമ്മൾ പറയും. അപ്പോൾ മെറ്റാ ഡാറ്റ നമ്മൾ പെട്ടെന്ന് ആദ്യം തന്നെ ഈ സെർവറിലേക്ക് നമ്മൾ അയച്ചു കൊടുക്കും. ഓക്കെ, അപ്പോൾ സെർവറിൽ മെറ്റാ ഡാറ്റ എത്തി. അതായത് നമ്മൾ പറയും ടൈറ്റിൽ ഇതാണ്, വീഡിയോക്ക് ഇത്ര ഡ്യൂറേഷൻ ഉണ്ട്, ഇത്ര സൈസ് ഓഫ് വീഡിയോ ഉണ്ടെന്നുള്ളത് അല്ലേ. അതായത് ടൈറ്റിൽ, ഡ്യൂറേഷന്, സൈസ്. ഓക്കെ, ഇതാണ് ഇമ്പോർട്ടൻറ്റ് സൈസ്. ഓക്കെ, അങ്ങോട്ട് പിന്നെ സെർവർ തിരിച്ച് പറയും ആ അയച്ചോ, വീഡിയോ അയച്ചോ എന്ന് പറയും. അപ്പം യൂസർ തിരിച്ച് ആ വീഡിയോ തിരിച്ച് അപ്ലോഡ് ചെയ്തുകൊണ്ട്. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ എങ്ങനെ അപ്ലോഡ് ചെയ്താൽ ഇവിടെ ക്ലയൻറ്റ് സൈഡിൽ എന്ത് ചെയ്ത് ചങ്ക്സ് ആക്കും. ഓക്കെ, ചങ്ക്സ് ഓഫ് ഡാറ്റ. അത് ഈ സൈസിനനുസരിച്ച് അവർ ചങ്ക്സ് ആക്കിയിട്ട് ഓരോ ചങ്കേക്കാർ അപ്ലോഡ് ചെയ്യുക. ഓക്കെ, ഇൻ കേസ് ആ ചങ്ക് എനിക്ക് നെറ്റ് പോയെന്ന് വെച്ചാൽ ആ ചങ്ക് ക്യാൻസൽ ആവും, നമുക്ക് മെസ്സേജ് സെർവറിലേക്ക് അയക്കും നെറ്റ്വർക്ക് ബ്രേക്ക് ആയിട്ടുണ്ടെന്നുള്ളത്. നെറ്റ്വർക്ക് ബ്രേക്ക് ആയി എന്ന് പറയുമ്പോൾ ക്ലയൻറ്റിൽ അത് സ്റ്റോർ ചെയ്യും, ഏത് ചങ്കാണ് ബ്രേക്ക് ആയിട്ടുള്ളത് വെച്ചാൽ അവിടെ പോസ് ചെയ്ത് വെക്കും. ഇനി നെറ്റ് തിരിച്ച് വരുമ്പം ആ ബ്രേക്ക് ആയ ചങ്ക് തൊട്ടിട്ട് വീണ്ടും കണ്ടിന്യൂ ചെയ്യും. ഓക്കെ, അങ്ങനെ ഈ ചങ്ക്, അതായത് ഒരു വീഡിയോ ചിലപ്പോൾ ആയിരക്കണക്ക് പീസസ് ആക്കിയിട്ടുണ്ടാവും. ഇതിലിങ്ങനെ ഓരോ പീസ് ഓരോ പീസായിട്ടേക്കാരും അപ്ലോഡ് ചെയ്യുക. എന്നാൽ നെറ്റും കാര്യം ഒന്നും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തിരിച്ച് നമുക്ക് ആ സെർവർ ക്ലയൻറ്റിലൊരു ഇതുണ്ടാവും. ഈ ച എന്താ പറയുക, ഇപ്പം ഫോർ എക്സാമ്പിൾ അഞ്ഞൂറ്റി മുപ്പതാമത്തെ അല്ലെങ്കിൽ അഞ്ഞൂറ്റി ഇരുപതാമത്തെ ഇതിലാണ് ബ്രേക്ക് ആയത്. അപ്പം അഞ്ഞൂ ബാക്കി അടുത്തത് ഇനി അഞ്ഞൂറ്റി ഇരുപത് തൊട്ടിട്ട് കണ്ടിന്യൂ ചെയ്യും അങ്ങനെ. ഓക്കെ, അപ്പം ഇതാണ് ബേസിക് ഐഡിയ എങ്ങനെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് എന്നുള്ളത്. ഓക്കെ, വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ എങ്ങോട്ടാണ് പോകേണ്ടത്? ഈ വീഡിയോ ഒക്കെ ഒറിജിനൽ സാധനം റോ ഫയലാണ് വരുന്നത്. ഈ റോ ഫയൽ നമ്മൾ എപ്പോഴും സ്റ്റോർ ചെയ്യുന്നത് എന്തിലാണ്? ഒരു ബ്ലോബ് സ്റ്റോർ എന്ന് പറയും. ഞാൻ ഇതൊക്കെ എന്താണെന്നുള്ളത് നമ്മളെ സിസ്റ്റം ഡിസൈൻ്റെ തിയറി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കണ്ടിട്ടുണ്ടാവും, മനസ്സിലാക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം ഇവിടെ ഒരു ബ്ലോബ് സ്റ്റോറിലേക്ക് ഇത് സ്റ്റോർ ചെയ്യുക, കാരണം ഇത് റോ സാധനമാണ്. ഇവിടെ റോ ഫയൽ നമ്മൾ സ്റ്റോർ ചെയ്യുന്നുണ്ട്. ഇതെന്തേ കാര്യം മിക്കവാറും നമ്മളെ ആമസോണിൻ്റെ എസ് ത്രീ പോലത്തെ ബക്കറ്റൊക്കെ ഇല്ലേ, A W S S three bucket, ഇങ്ങനത്തെ ഓരോ സാധനം ഇതിൽ റോ ഫയൽ സ്റ്റോർ ചെയ്യും. ഇവിടെ നമ്മൾ ആദ്യം കാൽക്കുലേറ്റ് ചെയ്ത മറ്റേ സാധനം ഓർമ്മയില്ലേ എത്രയായിരുന്നു? ഈ ആയിരം ടി ബി എന്ന് പറഞ്ഞ ഈ സാധനം ഓർമ്മ ഉണ്ടോ? ഈ ആയിരം ടി ബി കണക്ക് ഡാറ്റയാണ് ഇവിടെ ഇപ്പോൾ സ്റ്റോർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ലൊക്കേഷൻ നാട്ടോ കാൽക്കുലേറ്റ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇന്ത്യയിൽ നിന്ന് അപ്ലോഡ് ചെയ്യുന്ന മാത്രം നോക്കിയാൽ മതി, ബാക്കിയുള്ളതൊക്കെ ഇപ്പോൾ ഇവിടെ കിടക്കട്ടെ. അപ്പം അത്രയും സ്റ്റോറേജ് സൈസുള്ള ഒരു എസ് ത്രീ ബക്കറ്റ് ഇവിടെ ഉണ്ട്. ടെക്നിക്കലി ഇതിപ്പോൾ ആമസോണിൻ്റെ എസ് ത്രീ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇതന്നെ കുറേ റെപ്ലിക്കേറ്റഡും കാര്യങ്ങളൊക്കെ ഡാറ്റ പോകാതെ. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ പിന്നെ YouTube വന്നിട്ട് അയ്യോ ഞങ്ങളിന്ന് കാണാതായി എന്ന് പറയില്ല. എപ്പോഴും അവരുടെ അടുത്ത് അതിൻ്റെ ബാക്കപ്പും ക്ലോൺസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതെപ്പോഴും കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ റിലയബിൾ ആണ്. ഓക്കെ, നമ്മളിപ്പോൾ അത് ആലോചിക്കുക, റിലയബിൾ ആണ്. നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ ഉണ്ടാവും. ഓക്കെ, ഇനി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്താണ്? നമ്മൾ അടുത്ത മൈക്രോ സർവീസ് ഒരു ക്യൂ ആയിക്കാരും. ആ ക്യൂവിൽ എന്താ സംഭവിക്കുന്നത്? ഓക്കെ, ഇവിടെ ഇങ്ങനെ ഒരു ക്യൂ സ്റ്റാർട്ട് ചെയ്യും. ആ ക്യൂ ആ ക്യൂവിനോട് ആ ക്യൂവിൽ ഈ പുതിയ വീഡിയോ ഈ ക്യൂവിലേക്ക് വരും. ഈ ക്യൂവിലേക്ക് വന്നിട്ട് അടുത്ത സ്റ്റെപ്പ് എന്താ പോകുന്നത്? എൻകോഡർ. എൻകോഡർ പറഞ്ഞിട്ടുള്ള ഒരു മൈക്രോ സർവീസ് സ്റ്റാർട്ട് ആവും. ഓക്കെ, ഇവൻ്റെ പണിയാണ് എന്ത്? വീഡിയോനെ ഇങ്ങനെ seven twenty six forty P ആണ് പല സൈസസിലേക്കാക്കി ഇതിനെ ചങ്ക്സ് ആക്കി പല പാർട്സും കാര്യങ്ങളും ആക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ ക്യൂവിൽ വന്നു കഴിഞ്ഞാൽ വേറെയുള്ള കുറേ സാധനങ്ങൾ നടക്കും. ഇപ്പോൾ കോപ്പി റൈറ്റ് ഉണ്ടോ നോക്കുന്നത് ഒരു സാധനം. ഓക്കെ, അപ്പോൾ കോപ്പി റൈറ്റിൻ്റെത് കോപ്പി റൈറ്റ്, പിന്നെന്താ ഉള്ളത് വേറെ? ഇപ്പം മ്യൂസിക് കാര്യങ്ങൾ അതിപ്പോൾ കോപ്പി റൈറ്റിലായി. പിന്നെ വേണമെങ്കിൽ സബ് ടൈറ്റിൽ ക്രിയേഷൻ. ഓക്കെ, അപ്പം വേറൊരു മൈക്രോ പ്രോസസ്സ് ഇവിടെ നടക്കും സബ് ടൈറ്റിൽ ഉണ്ടാക്കാൻ അല്ലേ, സബ് ടൈറ്റിൽ ഉണ്ടാക്കാൻ. ഇനി വേറെ ഒന്നുള്ള എന്താ പറയുക, ചിലപ്പോൾ നിങ്ങളെ വീഡിയോസ് നമുക്ക് കാണാൻ പറ്റും ചാപ്റ്റേഴ്സ് ഉണ്ടാക്കുന്നത്. പിന്നെ അനലിറ്റിക്സിന് പോകുന്നത്, അതായത് എവിടെയാണ് കൂടുതൽ സൗണ്ട് ഉള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും ആഡ് സെൻസിറ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും പറയുന്നുണ്ടോ, അതായത് ഇല്ലീഗലായിട്ടുള്ള എന്തെങ്കിലും പറയുന്നുണ്ടോ, കാണിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നത്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ നടക്കുന്നത്. അപ്പം നമുക്ക് പറയാം സെക്യൂരിറ്റി എന്ന് പറയാം. ഓക്കെ, ജസ്റ്റ് സെക്യൂരിറ്റി, അതായത് അതിലെല്ലാം ഇല്ലീഗൽ കണ്ടന്റ് ആണോ, എന്തെങ്കിലുമൊക്കെ പബ്ലിക്കിന് കാണിക്കാൻ പാടില്ലാത്ത സാധനങ്ങളാണ് കാണിക്കുന്നതൊക്കെ നോക്കുന്ന ഒരു ഇത്. അപ്പോൾ ഇങ്ങനെ കുറേ ഈ ക്യൂവിൽ വന്നതിന് ശേഷം ഇവിടെ ത്രീ മൈക്രോ പ്രോസസ്സേഴ്സ് ഉണ്ടാവും കേട്ടോ, ഒന്ന് രണ്ട് ഇങ്ങനെ കുറേ എണ്ണം ഉണ്ടാവും. അപ്പോൾ ഇവരൊക്കെ എന്ത് ചെയ്യും, ഇതിലേക്ക് ഈ ക്യൂവിലേക്ക് ഈ ക്യൂന്ന് വന്ന സാധനങ്ങളൊക്കെ ഇവരേക്ക് എത്തും. ബട്ട് ഇവരത് നോക്കും. ഓക്കെ, അതുപോലെ തന്നെ വേറെ കാര്യം, നമ്മളിപ്പം ഈ സാധനം റോ ഡാറ്റ ഇപ്പോൾ എസ് ത്രീയിലിട്ട് ഈ എസ് ത്രീയിൽ ഇടുന്ന പോലെ തന്നെ വേറെ സ്ഥലത്തും കൂടി ഇടുക. എവിടെ ഇടുക? ഒരു ഡാറ്റാബേസിലും കൂടി ഇടണം. എന്താ ഡാറ്റാബേസിൽ ഇടുക? മെറ്റാ ഡാറ്റ അല്ലേ? മെറ്റാ ഡാറ്റ പറയുന്നത് ജസ്റ്റ് ബേസിക്കലി ഒരു ടേബിളേക്കാരം. അതിലിപ്പോൾ എന്തൊക്കെ ഉണ്ടാവുക? വീഡിയോൻ്റെ I D ഉണ്ടാവും, വീഡിയോൻ്റെ പേര്, ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ, ഇങ്ങനത്തെ ഓരോ സാധനങ്ങളുണ്ടാവും. പിന്നെ വീഡിയോൻ്റെ ലൊക്കേഷൻ, അതായത് മേലെ ഈ സാധനം എവിടെ അപ്ലോഡ് ചെയ്തെന്ന് വേണ്ട, ഈ അപ്ലോഡ് ചെയ്തതിൻ്റെ വീഡിയോ ലൊക്കേഷൻ ഉണ്ടാവും. പിന്നെ വേറെ സാധനമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് സാധനം യു ഐ ഡി, അല്ലെങ്കിൽ വീഡിയോൻ്റെ I D പോലെ തന്നെ ഏത് യൂസർ അപ്ലോഡ് ചെയ്യുന്ന വെച്ചാൽ അതിൻ്റെ ഡേറ്റ്. അപ്പോൾ ഈ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ മേലെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇത് മോസ്റ്റ് പ്രോബബ്ലി എന്തൊക്കെ ഒരു നോ എസ് ക്യു എൽ ഡാറ്റാബേസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവിടെ വെക്കുക. ഓക്കെ, ഇനി നമ്മൾ എൻകോഡറായി, എൻകോഡർ വീഡിയോ എൻകോഡർ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് എൻകോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത എവിടെ വെക്കുക? വീണ്ടും അടുത്തൊരു ബ്ലോബ് സ്റ്റോറേജ് വേണം. കാരണം ഇപ്പോൾ നമുക്ക് ഒരു ഫയൽ തന്നെ അതിൻ്റെ ഒരു എട്ട് ഫോർമാറ്റ്, എട്ടോ പത്തോ ഫോർമാറ്റിൽ എൻകോഡഡ് വീഡിയോ ആയിട്ടുണ്ട് അല്ലേ? എൻകോഡഡ് വീഡിയോ ഇതും നമുക്ക് അടുത്തൊരു ബ്ലോബ് സ്റ്റോറേജിൽ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. ഇതും ആളാരാണ്? നമ്മൾ സെയിം ആൾ തന്നെ, എസ് ത്രീ കാരം, പക്ഷേ ഇത് വേറെ. ഇതാണ് നമ്മൾ നേരത്തെ പിന്നെ പറഞ്ഞ എൻകോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ ഓർമ്മയില്ലേ ഒരു ആയിരം ടി ബിൻ്റെ ഒരു സാധനം ഇവിടെയായി, ഇവിടെ വേറൊരു ആയിരം ടി ബിൻ്റെത് അല്ലേ? അപ്പോൾ ഇത്രയും ഫയൽ സ്റ്റോർ ചെയ്ത്. ഓക്കെ, ഇതൊക്കെ ആ ഒരു ദിവസം കൊണ്ട് നടക്കുന്ന കാര്യം എന്ന് പറയില്ല, അതാട്ടോ ഈ നമ്പറൊന്നും കൂടെ ഇപ്പം നോക്കണ്ട, ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞുള്ളൂ. ഓക്കെ, ഇപ്പോൾ ഇവിടെ വീഡിയോ എത്തി. ഇനി ഇവിടെ വീഡിയോ എത്തിയതിനു ശേഷം ഞാൻ എന്താ ചെയ്യാം? നമുക്ക് ഒരു സാധനമുണ്ട് സി ഡി എൻ എന്ന് പറയും. നിങ്ങൾക്ക് ഞാൻ മറ്റേ വീഡിയോയിൽ തിയറി വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. ഈ യൂസർ എപ്പോഴും ഒരു ആപ്പ് സെർവറിന് കണക്ട് ചെയ്താൽ യൂട്യൂബിന് കണക്ട് ചെയ്താൽ ഈ യൂസറിനുള്ള വീഡിയോ എപ്പോഴും വരുന്നത് സി ഡി എൻ എന്നാണ്. സി ഡി എൻ എന്ന് പറഞ്ഞാൽ കണ്ടന്റ് ഡെലിവറി നെറ്റ്വർക്ക്. അതായത് നിങ്ങളെ ഏറ്റവും അടുത്തുള്ള ഒരു സെർവറിലേക്കാണ് ഈ വീഡിയോ സ്റ്റോർ ചെയ്തിട്ടുണ്ടാവുക. അതായത് നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള വീഡിയോ സ്റ്റോർ ചെയ്തിട്ടുണ്ടാവുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മിസ്റ്റർ ബീസ്റ്റ് ഒക്കെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അതിൻ്റെ റെക്കമെൻഡേഷൻ വരും. കാരണം എന്താ, അത് അത്രയും പോപ്പുലർ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം നമ്മളെല്ലാവരും സി ഡി എന്നിലേക്ക് വരും. പക്ഷേ അതേ സമയത്ത് നിങ്ങളിപ്പോൾ നാട്ടിൽ നിൽക്കുന്ന നിങ്ങളിപ്പോൾ ഒരു മലയാളം വീഡിയോ എന്തെങ്കിലുമൊക്കെ അവിടെ ട്രെൻഡ് ആവുന്ന ഒരു സാധനം വരികയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഏറ്റവും അടുത്തുള്ള സി ഡി എൻ അത് ചിലപ്പം കോഴിക്കോടോ കൊച്ചിയിലോ ബാംഗ്ലൂരിലേക്കാണ്. അപ്പോൾ അവിടേക്കാണ് അത് കിടക്കുക. പുതിയൊരു ഇപ്പം മലയാളം പാട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം അവിടേക്ക് കിടക്കുക. പിന്നെ പോപ്പുലറായി കഴിഞ്ഞാലാണ് വേറെ സി ഡി എന്നിലേക്ക് വരിക. അപ്പം അത് പോപ്പുലറായി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കോപ്പി ചെയ്ത് നമ്മൾ ജർമ്മനിയിലെ സി ഡി എന്നിലേക്ക്, യൂറോ അല്ലെങ്കിൽ യു എസിലെ സി ഡി എന്നിലേക്കൊക്കെ എത്തും. അപ്പം ബേസിക്കലി സി ഡി എന്നിലാണ് ഇതൊക്കെ വരിക. അപ്പം നിങ്ങളിവിടെ കണക്ട് ചെയ്തത് പെട്ടെന്ന് ആദ്യം നേരെ പോകുന്നത് ഈ കണ്ടന്റ് ഡെലിവറി നെറ്റ്വർക്കിലേക്കാണ്. അവിടെ നിന്നാണ് യൂസറിന് പെട്ടെന്ന് ഇത് കാണാൻ പറ്റുന്നത്. അപ്പം ആ ഒരു സ്പെഷ്യൽ ആൽഗോരിതം അല്ലെങ്കിൽ ആ ഒരു റീജിയൺ ബേസ് ചെയ്തിട്ട് സി ഡി എന്നിൽ ചില ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം അവിടെ വീഡിയോ സ്റ്റോർ ചെയ്ത് കിടക്കും. ഓക്കെ, ഈ സെയിം ലോജിക്കാണ് നെറ്റ്ഫ്ലിക്സും യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലെ ട്രെൻഡിങ് ഷോസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഇന്ത്യയിലെ സി ഡി എന്നിൽ ഉണ്ടാവും. അതേ സമയത്ത് ഇപ്പം യൂറോപ്പിലൊക്കെ ട്രെൻഡിങ് വീഡിയോസും ഷോസൊക്കെ വന്നു കഴിഞ്ഞാൽ യൂറോപ്പിലെ സി ഡി എന്നിലേക്ക് നെറ്റ്ഫ്ലിക്സിൻ്റെ ഷോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, ഇനി നമ്മൾ യൂസർ ഇത് ഇവിടുന്ന് കാണുന്നു വേണ്ട. അപ്പം ഒരു ഈ നീല ലൈന് പോകുന്നതൊക്കെ വ്യൂവേഴ്സിൻ്റെ കേട്ടോ. അപ്പോൾ ഒരു വ്യൂവേഴ്സ് പോകുമ്പോൾ ഇവിടെ വേറൊരു മൈക്രോ സർവീസ് ഉണ്ടാവും. അതിലെന്തൊക്കെ ഉണ്ടാവും? സെർച്ചിൻ്റെ ഒരു കാര്യമുണ്ട്. അപ്പോൾ യൂസർ സെർച്ച് ചെയ്തിട്ടാണോ വീഡിയോ കണ്ടുപിടിക്കണത്, അല്ലെങ്കിൽ വേറൊന്ന് റെക്കമെൻഡേഷൻ ബേസ് ചെയ്തിട്ട് അല്ലേ, റെക്കമെൻഡേഷൻ ബേസ്. ഈ രണ്ട് മെത്തേഡിലാണ് വീഡിയോ നമുക്ക് വരുന്നത് അല്ലേ. ഒന്നുകിൽ യൂസർ സെർച്ച് ചെയ്ത് വരും, അല്ലെങ്കിൽ നമ്മളെ ഫീൽഡിൽ റെക്കമെൻഡേഷൻ വരും. ഈ രണ്ട് രീതിയിൽ വന്നു കഴിഞ്ഞാലും ഈ സാധനത്തിനുള്ള ഡാറ്റ എവിടെ നിന്ന് കിട്ടണത്? മെറ്റാ ഡാറ്റ ദാ ഇവിടെ നിന്ന് വരുന്നത്, മേലത്തെ ഡി ബിന്ന് വരുന്നത്. പിന്നെ ഈ കണ്ടന്റ് ആക്ച്വൽ വീഡിയോ എവിടെ നിന്ന് വരുന്നത്? ഈ മെറ്റാ ഡാറ്റ ഇവിടെ നിന്ന് കിട്ടി കഴിഞ്ഞാൽ ഈ വീഡിയോൻ്റെ ലൊക്കേഷൻ എന്താ ഇവിടെ നിന്ന് കിട്ടും അല്ലേ. ഏത് സാധനമാണോ വേണ്ടി അത് ഇവിടുന്ന് കിട്ടും. ടെൻ എയ്റ്റി പി ആണെങ്കിലും ഏത് ക്വാളിറ്റി ആണെങ്കിലും ഇവിടുന്ന് കിട്ടും. അത് തിരിച്ചിങ്ങോട്ട് വരും അല്ലേ. അപ്പം ഇങ്ങനെയാണ് വീഡിയോ സ്റ്റോർ ചെയ്യുന്നത്. ഇനി ഈ സാധനം ശരിക്കും സി ഡി എന്നിലേക്ക് പോകും. അപ്പം ആ വീഡിയോ അഥവാ പോപ്പുലറോ അല്ലെങ്കിൽ സി ഡി എന്നിലുള്ളതാണെങ്കിൽ ഇവിടുന്ന് വരും. ഓക്കെ, ഇങ്ങനെ. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് കാണുന്നത്. അപ്പം അപ്പോൾ യൂസറിന് മെയിൻ പ്രൈമറി കാര്യങ്ങളും എല്ലാം നടക്കുന്നത് അപ്പോൾ എവിടുന്ന ഈ ഒരു particular micro service searching recommendation കാര്യങ്ങളൊക്കെ നടന്നിട്ട് കണ്ടന്റ് കിട്ടുന്നു, അയച്ചു കൊടുക്കുന്നു. ഇനി ഈ സെർച്ചും റെക്കമെൻഡേഷൻ ആയത് അതിൻ്റെതായിട്ടുള്ള ഒരു സ്കോപ്പിൽ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ടോപ്പിക്കാണ് ഈ സെർച്ചും റെക്കമെൻഡേഷൻ എങ്ങനെ വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്. ഇതിന് ഇതിന് പിന്നിലുള്ള കുറേ സാധനങ്ങൾ ഞാൻ ഇനി വേറെ ഏതെങ്കിലും ആ സിസ്റ്റം ഡിസൈനിൽ വരുമ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാം. പക്ഷേ ഇപ്പം ബേസിക്കലി YouTube എങ്ങനെ വർക്ക് ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സിലുണ്ടാവും. ഈ ഗ്രീൻ കളർ കാണുന്നൊക്കെ അപ്ലോഡറിൻ്റെ സൈഡിൽ നിന്ന് നടക്കുന്നതും പിന്നെ YouTube-ൻ്റെ സൈഡിൽ നിന്ന് നടക്കുന്ന സാധനങ്ങളൊക്കെയാണ്. ഇപ്പം ഇതൊക്കെ YouTube-ൻ്റെ ഇൻറ്റേർണൽ മൈക്രോ പ്രോസസ്സേഴ്സ് ആണ്. അപ്പോൾ ഇതൊക്കെ നടക്കുന്നതൊക്കെ സ്റ്റോർ ചെയ്യുന്നൊക്കെ ചെയ്യുന്നത് ഇതൊക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷം പിന്നെ യൂസേഴ്സിന് വ്യൂവേഴ്സിന് നടക്കുന്ന സാധനമാണ് ഈ ബ്ലൂ കളറിൽ നമ്മൾ മെൻഷൻ ചെയ്തത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിചാരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ, ഡൗട്ടും കാര്യങ്ങളും ചോദിക്കുക. അതുപോലെ തന്നെ ഇതിൽ പറഞ്ഞ ചില ടേംസും കാര്യങ്ങളും മനസ്സിലാവാത്തതുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ സിസ്റ്റം ഡിസൈൻ്റെ തിയറി വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണുക. കാരണം അതിൽ പറഞ്ഞ കുറേ കാര്യങ്ങൾ ഞാൻ ഇവിടെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഫോർ എക്സാമ്പിൾ ക്യൂ എന്താണ്, ബ്ലോബ് സ്റ്റോർ എന്താണ്, ലോഡ് ബാലൻസർ എന്താണെന്നൊന്നും ഞാൻ ഇവിടെ ഇനി എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഒക്കെ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സി ഡി എൻ ആണെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ എസ്റ്റിമേറ്റ് ചെയ്ത കാര്യങ്ങളും ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് എങ്ങനെ ഇപ്പോൾ നെറ്റ്ഫ്ലിക്സ് ആണെന്നുണ്ടെങ്കിൽ ഡിഫറൻസ് എന്താണ്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ ഒരു ലൈവ് സ്ട്രീം കൊണ്ടുവരികയാണെങ്കിൽ YouTube-ൽ ഇപ്പോൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യാണ്. ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ സിസ്റ്റം ഡിസൈനിൽ എന്ത് മാറ്റങ്ങളാണ് വരുത്തുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ചിന്തിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പറയുക, കമൻറ്റ് ചെയ്യുക, മെൻഷൻ ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഭയങ്കര ഹെൽപ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. കൂടുതൽ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചോദിക്കുക. അപ്പം ഇനി അടുത്ത വീഡിയോ കാണുന്നവർക്കും take care and bye bye.